പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള ഏത് ശ്രമത്തെയും എതിർക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൊലവിളി. UN സുരക്ഷാ കൗൺസിൽ വോട്ടെടുപ്പിന് മുൻപ് പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള ഏത് ശ്രമത്തെയും എതിർക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വഴിയൊരുക്കുന്ന US കരട് പ്രമേയത്തിൽ UN രക്ഷാസമിതി വോട്ടെടുപ്പ് നടത്താൻ നിശ്ചയിച്ചതിന്റെ തലേദിവസമാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള ആവശ്യങ്ങളിൽ കടുത്ത നിലപാട് സ്വീകരിക്കാൻ നെതന്യാഹുവിന്റെ സർക്കാരിലെ തീവ്ര നിലപാടുള്ള കക്ഷികൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പലസ്തീൻ രാഷ്ട്രത്തോടുള്ള ഇസ്രയേലിന്റെ എതിർപ്പ് ഒരു തരമ്പും മാറിയിട്ടില്ലെന്നും ബാഹ്യമായോ ആന്തരികമായോ സമ്മർദ്ദവും ഭീഷണിയും ഇല്ലെന്നും നെതന്യാഹു പറഞ്ഞു. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നത് ഹമാസിന് ഗുണകരമാവുമെന്നും അത് ഇസ്രയേലിന്റെ അതിർത്തിയിൽ ഹമാസ് ഭരിക്കുന്ന ഒരു രാജ്യത്തിന് വഴിയൊരുക്കുമെന്നും നെതന്യാഹു ദീർഘകാലമായി വാദിക്കുന്നു. എന്നാൽ ഗാസയിലെ വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് കൊണ്ടുപോകാൻ US ശ്രമിക്കുമ്പോൾ നിലപാടിൽ ഇളവ് വരുത്താൻ നെതന്യാഹു കനത്ത രാജ്യാന്തര സമ്മർദ്ദം നേരിടുന്നുണ്ട്. റഷ്യ, ചൈന, ചില അറബ് രാജ്യങ്ങൾ എന്നിവയുടെ എതിർപ്പിനിടയിലും ഗാസയിൽ ഒരു രാജ്യാന്തര സ്ഥിരതാ സേനയെ സ്ഥാപിക്കുന്നതിനുള്ള UN ഉത്തരവിനുള്ള US നിർദ്ദേശത്തിൽ രക്ഷാസമിതി വോട്ടെടുപ്പ് നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടെ വെടിനിർത്തൽ നിലവിൽ വന്ന ആഴ്ചകളായിട്ടും ഗാസയിൽ വേട്ട തുടർന്ന് ഇസ്രയേൽ. കാൻ യൂനിസിൽ നടന്ന ബോംബിംഗിൽ 3 പേരാണ് കൊല്ലപ്പെട്ടത്. 3 ദിവസത്തിനിടെ 17 മൃതദേഹങ്ങൾ ഗാസയിലെ ആശുപത്രികളിലെത്തിയതോടെ ഇസ്രയേൽ അധിനിവേശത്തിൽ മരണസംഖ്യ 69,483 ഉയർന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നടത്തിയ തെരച്ചിലിലാണ് 15 മൃതദേഹങ്ങൾ ലഭിച്ചത്. കഴിഞ്ഞ മാസം വെടിനിർത്തൽ നടപ്പായ ശേഷം മാത്രം ഗാസയിൽ 266 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ദക്ഷിണ ലബനാനിൽ ഇസ്രയേൽ അധിനിവേശം നടത്തിയ ഭൂമിയിൽ പുതിയതായി നിർമ്മിക്കുന്ന മതിലിനെതിരെ UN രക്ഷാസമിതിയിൽ പരാതി നൽകുമെന്ന് ലബനാൻ സർക്കാർ അറിയിച്ചു. 4 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ഇതോടെ ലബനാൻ ജനതയ്ക്ക് നിഷേധിക്കപ്പെട്ടതായി ലബനാൻ പ്രസിഡന്റ് ജോസഫ് ഔൻ പറഞ്ഞു. ശക്തമായ മഴയും കാറ്റും മൂലം ഗാസയിൽ താൽക്കാലിക വസതികളിൽ കഴിഞ്ഞുവന്ന പതിനായിരങ്ങൾ കടുത്ത ദുരിതത്തിലാണ്. ബദൽ താമസ സൗകര്യങ്ങൾ അനുവദിച്ചില്ലെങ്കിൽ അവസ്ഥ കൂടുതൽ ദയനീയമായി മാറുമെന്ന് ഗാസ സിവിൽ ഡിഫൻസ് വക്താവ് മഹബൂബ് ബാസൻ പറഞ്ഞു. ടെന്റുകളിൽ നിന്ന് വെള്ളം ഒഴുക്കിക്കളയുന്നതിനും ഖരമാലിന്യങ്ങളും അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുന്നതിനുമുള്ള ഉപകരണങ്ങളൊന്നും ഗാസയിലില്ലെന്ന് UN secretary ജനറലിന്റെ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് പ്രതികരിച്ചു. ഗാസയിലെ 1.4 ദശലക്ഷത്തിലധികം ആളുകൾക്ക് അടിയന്തര ഷെൽട്ടർ ഇനങ്ങൾ ആവശ്യമാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ Office for the Coordination of Humanitarian Affairs അറിയിച്ചു. കൂടാതെ ഗാസയെ വിഭജിച്ച് ഇസ്രയേലി അന്താരാഷ്ട്ര സൈനിക നിയന്ത്രണത്തിലുള്ള ഗ്രീൻ സോൺ നിർമ്മിക്കാനുള്ള വൻ സൈനിക പദ്ധതിയുമായി US. പലസ്തീനികൾ ഗാസയുടെ പകുതിയിൽ താഴെ മാത്രം വിസ്തീർണമുള്ള റെഡ് സോണിലേക്ക് പൂർണ്ണമായി ഒതുക്കപ്പെടും. US സൈനിക ആസൂത്രണ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഗാർഡിയൻ പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഗാസയിൽ പലസ്തീൻ ടെക്നോക്രാറ്റുകളുടെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഭരണകൂടം സ്ഥാപിക്കുമെന്നും അന്താരാഷ്ട്ര പിന്തുണയോടെ പുനർനിർമ്മാണം നടത്തുമെന്നുമുള്ള വാഗ്ദാനത്തിൽ നിന്ന് തന്ത്രപൂർവ്വം അമേരിക്ക ഒഴിയുകയാണ്. പകരം ഇസ്രയേൽ അധിനിവേശം വ്യാപിപ്പിക്കുന്നതിന് ഒത്താശ നൽകുന്നതാണ് നീക്കം. ഗ്രീൻ സോണിനും റെഡ് സോണിനുമിടയിലെ ഇടനാഴിയിൽ ഇസ്രയേൽ സൈന്യവും അന്താരാഷ്ട്ര സേനയും നിലയുറപ്പിക്കും. ഗാസയെ വിഭജിക്കാനുള്ള ദീർഘകാല പദ്ധതിയെന്നാണ് ഗാർഡിയൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത്.
വെടിനിർത്തലിന് മധ്യസ്ഥ വഹിച്ച ഖത്തറിനും ഈജിപ്തിനും അമേരിക്കൻ പദ്ധതിയിൽ വിയോജിപ്പുള്ളതായാണ് വിവരം. ഇത് യുദ്ധവുമല്ല സമാധാനവുമല്ല എന്നാണ് അവരുടെ പ്രതികരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പദ്ധതി പ്രകാരം ബോംബ് നിർവീര്യമാക്കൽ, ചികിത്സ എന്നിവയിൽ വൈദഗ്ധ്യമുള്ള 1500 ബ്രിട്ടീഷ് സൈനികർ, കെട്ടിടാവശിഷ്ടങ്ങൾ നിറഞ്ഞ റോഡ് വൃത്തിയാക്കാൻ 1000 ഫ്രഞ്ച് സൈനികർ തുടങ്ങിയവർ ഗാസയിലെത്തും. ജർമ്മനി, നെതർലൻഡ്, നോർഡിക് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈനികർ നയിക്കുന്ന ഫീൽഡ് ആശുപത്രികൾ ഉണ്ടാകും. ചരക്കു നീക്കം, രഹസ്യാന്വേഷണം എന്നിവയും അന്താരാഷ്ട്ര സൈനികരുടെ മേൽനോട്ടത്തിലാകും. ഗാസ സമഗ്ര പുനർനിർമ്മാണത്തെക്കുറിച്ച് US മൗനം പാലിക്കുകയാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഇടയ്ക്കിടെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നുമുണ്ട്. ആദ്യം നിശ്ചിത സൈനികരെ പരിമിത പ്രദേശത്ത് വിന്യസിക്കാനും പിന്നീട് 20,000 പേരുടെ പൂർണ്ണശക്തിയിലേക്ക് പ്രദേശം മുഴുവൻ വ്യാപിപ്പിക്കാനുമാണ് US പദ്ധതി. യെല്ലോ ലൈനിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് സൈനിക സാന്നിധ്യം ഉണ്ടാകില്ല. പക്ഷേ യുദ്ധത്തിനു മുമ്പുണ്ടായിരുന്ന വിസ്തൃതിയുടെ പകുതിയിലേക്ക് പലസ്തീനികൾ ചുരുങ്ങും. അവിടുത്തെ പുനർനിർമ്മാണത്തിന് വ്യക്തമായ പദ്ധതിയുമില്ല. സഹായ വസ്തുക്കളുടെയും പുനർനിർമ്മാണത്തിനുള്ള വസ്തുക്കളുടെയും സ്വതന്ത്രമായ ഒഴുക്കും ഉറപ്പു നൽകുന്നില്ല. റഫേലെ ഇസ്രായേൽ സൈന്യത്തിന്റെ നിരീക്ഷണം കടന്നുവേണം ട്രക്കുകൾക്ക് ഗാസയിൽ പ്രവേശിക്കാൻ. News desk, Keralakaumudi.